Hello guys, welcome back to our YouTube channel. Itz me surya. Hi guys, അപ്പോൾ ഇന്ന് നമ്മുടെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ ഇന്നൊരു comment reaction video ആണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇടുന്ന വീഡിയോകൾക്കൊക്കെ ആയിട്ട് എന്നാ ഒരു ഐ ഡിയിൽ നിന്ന്, അതായത് കാർത്തിക് എന്ന് പറയുന്ന ഒരു ഐ ഡിയിൽ നിന്ന് എനിക്ക് ഒരു കമൻറ്റ് വരുന്നുണ്ട്, ഹാഫ് ഫേസ് വീഡിയോ ചെയ്യുമോ? അപ്പോൾ ഞാൻ ആദ്യം ആദ്യം കുറച്ച് വീഡിയോസിലൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഈ റീസെൻ്റ്ലി ആയിട്ട് ഇരുന്ന വീഡിയോയിലാണ് കേട്ടോ ചോദിച്ചിട്ടുണ്ടായിരുന്നത്. ഇന്നലെ ഇട്ട വീഡിയോയിലേക്കും ഒരു കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ എന്താ ആദ്യമൊക്കെ എന്ത് എന്തെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെയാണ് കർച്ചീഫ് കൊണ്ട് ഫേസ് മറച്ച് എന്താണ് വീഡിയോ ചെയ്യുമോ, ഹാഫ് ഫേസ് വീഡിയോ ചെയ്യുമോ അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഒരു വീ ഒരു കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ശരിക്കും എനിക്ക് എന്താ മനസ്സിലാവാത്ത എന്താണെന്ന് വെച്ചാൽ, നമുക്ക് ഫേസ് മറച്ചിട്ട് ഇപ്പോൾ ഒരു വീഡിയോ ചെയ്യേണ്ടതായിട്ടൊരു ആവശ്യമില്ല. അവർ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ എന്താണ് ഇന്നലത്തെ കമൻറ്റിൽ വ്യക്തമായിട്ട് പറയുന്നുണ്ട്, കർച്ചീഫ് കൊണ്ട് ഫേസ് മറച്ച് ചെവി മറച്ച് മൂക്ക് മറച്ചിട്ട് വീഡിയോ ചെയ്യുമോ, റിക്വസ്റ്റഡ് വീഡിയോ ആണ്, അങ്ങനെ പറഞ്ഞിട്ടാണ് ഒരു കമൻറ്റായിട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ ശരിക്കും എന്താ പറയുകയെന്ന് വെച്ചാൽ അങ്ങനെ ഒരു വീഡിയോ ചെയ്യേണ്ടതായിട്ടൊരു എന്താ പറയുക, ഫേസ് മറച്ചിട്ടൊരു വീഡിയോ ചെയ്യേണ്ടതായിട്ടൊരു ആവശ്യം ഇല്ലല്ലോ. നമ്മളിപ്പോൾ ഫേസ് ഫേസ് മറക്കേണ്ടതായിട്ടൊരു ആവശ്യം എനിക്കില്ല. ചിലപ്പോൾ അവർ അവർ എന്തെങ്കിലും ഒരു ഒപ്പീനിയൻ പറഞ്ഞതായിരിക്കും. എന്തോ എനിക്കെന്തോ അതിനോട് അത്ര താല്പര്യമില്ല. പിന്നെന്താ ഫേസ് മറച്ചിട്ട് നമുക്ക് ചെയ്യേണ്ടതായിട്ടൊരു ആവശ്യമില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ അവർ പറയുന്നത് ഡെയിലി റൂട്ടീൻ വീഡിയോ ചെയ്യുമോ അല്ലെങ്കിൽ ക്ലീൻ വീഡിയോ ചെയ്യുമോ അങ്ങനെയൊക്കെ പറഞ്ഞിട്ടാണ് പറയുന്നത്. ചിലപ്പോൾ അവരുടെ ഒരു ഒപ്പീനിയൻ പറഞ്ഞതായിരിക്കാം. എന്തോ എനിക്കെന്തോ ഞാൻ ഈ ഫേസ് മറക്കണതിനോട് എനിക്കൊരു താല്പര്യം. ഞാൻ എന്ത് വീഡിയോ ചെയ്യുകയാണെങ്കിലും ഞാൻ ഫേസ് മറച്ചിട്ട് ഒരു വീഡിയോ ചെയ്യില്ല. അപ്പോൾ ഇത് ഒരു comment reaction video ആണെന്ന് തന്നെ പറയാം. അപ്പോൾ അവർ എന്താ എന്തിനാണോ നല്ലതിനായിരിക്കും ചിലപ്പോൾ കമൻറ്റ് ഇട്ടാൽ, ചിലപ്പോൾ വേറെ എന്തെങ്കിലും ആയിരിക്കാം, എന്തോ എനിക്കറിയില്ല. അപ്പോൾ എന്തിനാണെങ്കിലും ഞാൻ പറയുന്നു, ഞാൻ ഫേസ് മറച്ചിട്ടൊരു വീഡിയോ ചെയ്യാൻ എനിക്കൊട്ടും താല്പര്യമില്ല. അപ്പോൾ thank you. ഞാൻ ഇതവരെ കുറ്റപ്പെടുത്തി പറയല്ല കേട്ടോ. അപ്പോൾ എന്താണെങ്കിലും അവർ നല്ലതിന് പറഞ്ഞാണെങ്കിലും ബാഡായിട്ട് പറഞ്ഞാണെങ്കിലും എന്തിനാണെങ്കിലും ഞാൻ അങ്ങനെ ഒരു വീഡിയോ ചെയ്യില്ല എന്തായാലും. Thank you.